ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സിമെൻറ്റിൻ്റെ ചാക്കിലൊക്കെ നമ്മൾ നട്ട് കൊടുത്ത വഴുതനയും അതുപോലെ മുളക്, തക്കാളി ഇതിനൊക്കെ വളം കൊടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. നടുമ്പോൾ കൊടുക്കുന്നൊരു വളമേ അതിന് കൊടുത്തിട്ടുള്ളൂ, പിന്നെ വളം കൊടുത്തിട്ടില്ല. അപ്പം ദാ ഞാനിവിടെ വളമായിട്ട് കുറച്ച് ഉണങ്ങിയ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ് എന്നിവ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ നല്ലപോലെ ഇത് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. മണ്ണൊക്കെ മഴ പെയ്ത് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് മണ്ണൊക്കെ ഒന്ന് നല്ലപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. എല്ലാത്തിൻ്റെ ചുവട്ടിലെ മണ്ണും നല്ല പോലെ ഒന്ന് ഇതുപോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം വേണം നമുക്ക് ഈ വളക്കൂട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ സിമൻറ്റിൻ്റെ ചാക്കിലൊക്കെ തൈകൾ നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. സിമൻറ്റിൻ്റെ ചാക്ക് അതുപോലെ അരിച്ചാക്കൊക്കെ നമുക്ക് ഗ്രോ ബാഗായിട്ട് ഉപയോഗിക്കാം. ഗ്രോ ബാഗില്ല എന്ന് വിചാരിച്ച് ആരും പച്ചക്കറി കൃഷി ചെയ്യാതിരിക്കേണ്ട. ഇതുപോലുള്ള പഴയ ചാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇതുപോലെ കരിയിലയും പൊട്ടി മിക്സൊക്കെ നിറച്ച് തൈകൾ നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ മുളകിൻ്റെ തൈകളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം മണ്ണൊക്കെ നല്ല പോലെ എല്ലാത്തിൻ്റെ ചുവട്ടിൽ നിന്നും ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിൽ മുക്കാൽ ഭാഗത്തോളം ഉണങ്ങിയ കരിയിലയായിരുന്നു ഇട്ട് കൊടുത്തിരുന്നത്. ഇപ്പം എല്ലാം താഴ്ന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇങ്ങനെ വളവും മണ്ണും ഇതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ അതാ ചെടിയെ നല്ലപോലെ അവിടെ ഉറപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോഴും നമുക്ക് വളവും മണ്ണും ഇതുപോലെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല കരുത്തോടെ തന്നെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. ഓരോന്നിൻ്റെ ചുവടും ഇതുപോലെ മണ്ണിളക്കി വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒരു കമ്പൊക്കെ കുത്തി കൊടുത്ത് കഴിഞ്ഞാൽ കാറ്റത്തും മഴയത്തൊന്നും ഒടിഞ്ഞ് വീഴില്ല. അപ്പോൾ അതെല്ലാത്തിൻ്റെ ചുവട്ടിലും ഞാൻ മണ്ണും വളവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് ഉണങ്ങിയ കരിയില കൊണ്ടൊക്കെ പുതയിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കളകൾ വന്നൊന്നും നിറയില്ല. അപ്പോൾ നമ്മുടെ പച്ചമുളകിൻ്റെ തൈ ചുവട്ടിലെ മണ്ണൊക്കെ ഇളക്കി വളമിട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ കൂടുതലും ടെറസിൻ്റെ മുകളിലാണ് കൃഷി ചെയ്യാറ്. ഇത് ഞാനിവിടെ കുറച്ച് സിമൻറ്റിൻ്റെ ചാക്കൊക്കെ കിട്ടിയപ്പോൾ ഇവിടെ പറമ്പിൽ തന്നെ നട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെയൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ ഓരോ വളർച്ചാഘട്ടത്തിലും കൊടുക്കുന്ന വളപ്രയോഗത്തെക്കുറിച്ചൊക്കെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും.